I P L ലോകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസണിന്റെ ഭാവിയാണ്. അടുത്ത സീസണിൽ അദ്ദേഹം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മഞ്ഞക്കുപ്പായത്തിൽ എത്തുമോ എന്നുള്ള അഭ്യൂഹങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശക്തമായി മാറുന്നത്. ട്രേഡ് വിൻഡോയിലൂടെ സഞ്ജുവിനെ സ്വന്തമാക്കാൻ സി എസ് കെ നീക്കങ്ങൾ ആരംഭിച്ചു എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണിക്ക് പകരക്കാരനായി സഞ്ജുവിനെ ചെന്നൈ ടീം റാഞ്ചാൻ ഒരുങ്ങുന്നുവെന്നതാണ് പ്രധാന ആകർഷണം. ഈ കൂടുമാറ്റം യാഥാർത്ഥ്യമായാൽ I P L ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ നീക്കങ്ങളിലൊന്നായി ഇത് മാറും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റൻ ഹർദിക് പാണ്ഡ്യയെ മുംബൈ ഇന്ത്യൻസ് തിരികെ സ്വന്തമാക്കിയത് വലിയൊരു സർപ്രൈസ് ആയിരുന്നുവെങ്കിൽ സഞ്ജുവിന്റെ സി എസ് കെയിലേക്കുള്ള വരവ് അതിലും വലിയൊരു ഞെട്ടലായിരിക്കും. അതേസമയം റോയൽസിനായി അദ്ദേഹം കളിച്ച അവസാന സീസണാണ് ഇത്തവണത്തേതെന്ന റിപ്പോർട്ടുകളാണ് ആരാധകർക്കിടയിൽ വൻ ചർച്ചയിലാവുന്നത്. അടുത്ത വർഷം പുതിയൊരു ജേഴ്സിയിലാവും ഈ പറഞ്ഞതുപോലെ സഞ്ജു കളിക്കാൻ ഇറങ്ങിയേക്കുക എന്ന അഭ്യൂഹങ്ങളാണ് പരന്നിരിക്കുന്നത്. അഞ്ചു തവണ ജേതാക്കളായ ചെന്നൈ സൂപ്പർ കിങ്സ്, മൂന്ന് തവണ കിരീടമുയർത്തിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്നീ ടീമുകളെയെല്ലാം ബന്ധപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെക്കുറിച്ച് പോസ്റ്റുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. I P എല്ലിന്റെ അടുത്ത ട്രേഡ് വിൻഡോയിൽ സഞ്ജു റോയൽസ് വിടുമെന്ന് തന്നെയാണ് ഇപ്പോഴുള്ള അഭ്യൂഹങ്ങൾ. അതിനിടെ അദ്ദേഹത്തെ ടീം വിടാൻ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം എന്താണെന്ന് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതൊരു അഭ്യൂഹം മാത്രമാണ്. സഞ്ജുവിനെ റോയൽസ് വിടാൻ പ്രേരിപ്പിക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണക്കാരൻ സഹോദരന് തുല്യനായി അദ്ദേഹം കണ്ടിരുന്ന യുവതാരം യശസ്വി ജയ്സ്വാൾ ആണ് എന്ന രീതിയിലാണ് രാജീവ് എന്ന യൂസർ എക്സിൽ കുറിച്ചിരിക്കുന്നത്. സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിടാൻ പോവുകയാണ്. ആർ ആറിൽ ഇപ്പോൾ ശ്രേയസും പന്തും തമ്മിൽ ഉണ്ടായതുപോലെയുള്ള ഒരു സാഹചര്യം ഉയർന്നു വന്നിരിക്കുകയാണ്. യശസ്വി ജയ്സ്വാൾ ഇപ്പോൾ ക്യാപ്റ്റൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ഈ ആവശ്യം അംഗീകരിക്കുകയല്ലാതെ ആർ ആറിന് ഇപ്പോൾ വേറെ ഓപ്ഷനുകളില്ല എന്നതും ഈ പോസ്റ്റിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഈ പോസ്റ്റിൽ എത്രത്തോളം വസ്തുത ഉണ്ടെന്നുള്ള കാര്യം വ്യക്തമല്ല. പക്ഷേ സമീപകാലത്തെ ജയ്സ്വാളിന്റെ ചില തീരുമാനങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതിൽ കഴമ്പുണ്ടെന്നും സംശയിക്കേണ്ടി വരും. ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈ വിട്ട് ഗോവയിലേക്ക് മാറാനുള്ള ഒരു സർപ്രൈസ് തീരുമാനം അദ്ദേഹം എടുത്തിരുന്നു. ക്യാപ്റ്റൻസി കൂടി ഗോവ ഓഫർ ചെയ്തതോടെയാണ് ജയ്സ്വാൾ സമ്മതം മൂളിയത്. പക്ഷെ പിന്നീട് ജയ്സ്വാളിന് മനമാറ്റമുണ്ടായെന്നും മുംബൈയിൽ തുടരാൻ തീരുമാനിച്ചതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. നിലവിലെ റോയൽസ് ടീമിൽ സഞ്ജു കഴിഞ്ഞാൽ ഏറ്റവും സീനിയറായ താരം ജയ്സ്വാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നായകസ്ഥാനവും ഭാവിയിൽ അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ടാവാം. പക്ഷെ സഞ്ജു വഴിമാറിയാൽ മാത്രമേ ഈ റോൾ ജയ്സ്വാളിനെ തേടി എത്തുകയുള്ളൂ. ഇത് തന്നെയാവാം ഇപ്പോൾ റോയൽസിനോട് ക്യാപ്റ്റൻസി അദ്ദേഹം ആവശ്യപ്പെടാനുള്ള കാരണമെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. ഡൽഹി ക്യാപിറ്റൽസ് ടീമിൽ നേരത്തെ ഉണ്ടായതും സമാനമായ സംഭവ വികാസങ്ങളാണ്. രണ്ടായിരത്തി ഇരുപതിലെ I P എല്ലിൽ ഡി സി ചരിത്രത്തിൽ ആദ്യമായി ഫൈനലിലെത്തിച്ചത് ശ്രേയസ് അയ്യരുടെ തകർപ്പൻ ക്യാപ്റ്റൻസി ആയിരുന്നു.
പക്ഷേ പരിക്ക് കാരണം അടുത്ത സീസണിന്റെ പകുതിയോളം മത്സരങ്ങളിൽ അദ്ദേഹത്തിന് കളിക്കാനായില്ല. തുടർന്ന് ഋഷഭ് പന്തിനെ താൽക്കാലിക ക്യാപ്റ്റനാക്കുകയായിരുന്നു. ഋഷഭിന് കീഴിൽ ഭേദപ്പെട്ട പ്രകടനം ടീം കാഴ്ചവെക്കുകയും ചെയ്തു. പിന്നീട് ശ്രേയസ് പരിക്കിൽ നിന്നും മോചിതനായി വന്നെങ്കിലും ക്യാപ്റ്റൻസി തിരികെ നൽകാൻ ഡി സി തയ്യാറായില്ല. ഋഷഭിനെ നായകസ്ഥാനത്ത് നിന്ന് അവർ നിലനിർത്തുകയും ചെയ്തു. ഋഷഭിനെ നായകസ്ഥാനത്ത് അവർ നിലനിർത്തുകയും ചെയ്തു. ഇതാണ് ശ്രേയസിനെ പിണക്കിയത്. തനിക്ക് ക്യാപ്റ്റൻസി വീണ്ടും നൽകാൻ ഡി സിക്ക് പ്ലാൻ ഇല്ല എന്നുമുള്ള ബോധ്യത്തോടെയായിരുന്നു അദ്ദേഹം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് ചേക്കേറിയത്. ഇപ്പോൾ റോയൽസിലും ക്യാപ്റ്റൻസിക്ക് വേണ്ടിയുള്ള ഈ പിടിവലി തന്നെയാണ് സഞ്ജുവും ടീം വിട്ടേക്കാനുള്ള കാരണമായി ഉയർന്നു വരുന്നത്. ക്യാപ്റ്റൻസി മികവ് പരിഗണിക്കുമ്പോൾ അടുത്ത സീസണിൽ പുതിയൊരു ടീമിന്റെ നായകസ്ഥാനത്ത് നമുക്ക് തീർച്ചയായും സഞ്ജുവിനെ കാണാമെന്നതും ഉറപ്പാണ്.